Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ നമുക്ക് എങ്ങനെയാണ് ബ്രെഡ് പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബ്രെഡ് മേക്കറിലാണ് നമ്മളിന്ന് ബ്രെഡ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡ് മേക്കറിനകത്ത് ഞാൻ പാലെടുത്തിട്ടുണ്ട്. പാല് നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന കവറ് പാല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അളന്നാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഈ അളവിനാണ് ഒരു ഗ്ലാസും പിന്നെ 1/8 കപ്പ് മിൽക്കാണ് നമ്മളിതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടുന്നത്
നമ്മൾ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/3 എടുക്കാം. നമ്മൾ ആ നേരത്തെ എടുത്ത കപ്പിന് 1/3 ബട്ടർ നമ്മൾ ഇതിലോട്ട് ഇടും.
1/3 cup.
അപ്പം നമുക്ക് അളന്നെടുക്കാം. ഇതിപ്പോൾ നമുക്ക് കണക്കറിയാവുന്നത് കൊണ്ട് നമ്മൾ അളക്കുന്നില്ല. ഇത് കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ അളക്കാതെ ഇടുന്നത്. ടേബിൾ സ്പൂണാണ് നമ്മളിപ്പോൾ ഷുഗർ ഇടുന്നത്. ബ്രൗൺ ഷുഗറാണ് നമ്മളിപ്പോൾ ഇവിടെ ഇടുന്നത്. നമ്മൾ ഉപ്പാണ് ഇടുന്നത്. ഇതെത്രയാണ്?
1 teaspoon.
1 teaspoon. ഇതാണ് ടീസ്പൂൺ. നമ്മളിവിടെ 1.5 കപ്പ് മൈദ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗോതമ്പ് പൊടിയും കൂടെയാണ് മിക്സ് ചെയ്യുന്നത്. ബാക്കി നമ്മൾ ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇടുന്നത്.
2 കപ്പും 2 ടേബിൾ സ്പൂണും ഒക്കെയാണ് ഉള്ളത്.
2 ടേബിൾ സ്പൂണും കൂടെ നമ്മളിതിലോട്ട് ഇട്ടിട്ടുണ്ട്. ചെയ്യാൻ വേറെ ആൾക്കാരൊന്നുമില്ല. നമ്മൾ എത്ര ഈസ്റ്റ്?
ഒരു 1.5 സ്പൂൺ, 1.5 ടീസ്പൂൺ.
1.5 സ്പൂൺ ഈസ്റ്റും കൂടെ, 1.5 ടീസ്പൂൺ ഈസ്റ്റും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ചിട്ടുണ്ട്.
ടു
സ്വിച്ച് ഇട്ട് ഓൺ ചെയ്ത്
ഫസ്റ്റ് മെനുവിലെ ഫസ്റ്റ് ഐറ്റമാണ് ബേസിക് ബ്രെഡ്.
നമ്മൾ ഫസ്റ്റ് ഐറ്റം ബേസിക് ബ്രെഡ് അതിട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്യല. ക്രസ്റ്റ് കളറ് ഡാർക്ക്, ഇച്ചിരി കൂടി ഡാർക്കാക്കും, വെയിറ്റ് ഇച്ചിരി കൂട്ടും. 1001 1 kilo. Okay,
1 കിലോയ്ക്ക് നമ്മൾ
ഇനി സ്റ്റാർട്ട് ചെയ്താൽ മതി.
ഇനി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ 1 അവർ കഴിഞ്ഞപ്പോൾ നമ്മൾ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് തണുക്കാനായിട്ട് എടുത്ത് മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിനി ചെറിയ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓരോ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രെഡ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി കടയിൽ നിന്ന് മേടിക്കുന്ന അത്രയും ബ്രെഡ് സോഫ്റ്റ് ആയിരിക്കത്തില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് ഹാർഡാണ്. ഇതിൽ നമ്മൾ അധികം പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. ഇത് മാക്സിമം ഒരു 2 ഡേയ്സൊക്കെ ഇരിക്കും. പക്ഷേ നമുക്ക് കുട്ടികൾക്കൊക്കെ നല്ല വിശ്വസ്തമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് അധികം കെമിക്കലും കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മൾ ചേർത്തത് ഷുഗറാണെങ്കിലും ബ്രൗൺ ഷുഗറാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രെഡാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.